ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ഉരുളക്കിഴങ്ങ് റോസ്റ്റ് ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ ഉരുളക്കിഴങ്ങും സവാളയും എടുത്തിട്ട് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും മല്ലിയിലയും എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് ഞാൻ അരിഞ്ഞെടുക്കണത്. പിന്നെ സവാള കട്ടി കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം അടപ്പത്ത് വെച്ച് നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് വാടി വരട്ടെ കേട്ടോ. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. എന്റെയൊക്കെ ചെറുപ്പത്തിലെ എൻ്റെ ഉമ്മാടെ വീട്ടിൽ ചെല്ലുമ്പോഴേ കുഞ്ഞുമ്മ നമുക്ക് ചെയ്തു തരുന്ന കറികളിലൊരു കറിയാണ് കേട്ടത്. അപ്പോൾ അവിടെ നിന്ന് സ്കൂളിലൊക്കെ പോകുമ്പോഴേ സ്കൂളിൽ ചോറും പാത്രത്തിൽ ഞങ്ങൾക്ക് വെച്ച് തരുന്നൊരു കറിയാണത്. അപ്പോൾ ഇത് ഈ ഒരു കറിയും അതിൽ കൂടി ഒരു ചെറുനാരങ്ങയുടെ അച്ചാറും കൂടി വെച്ച് തരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാശ്മീരി മുളക് പൊടി കാരണമാണ് ഒന്നര ടീസ്പൂൺ എടുത്തത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ എടുത്താൽ മതി കേട്ടോ. പിന്നെ കുരുമുളകിൻ്റെ ഇത് നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതും നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പം അതും നല്ല പോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളുടെ മസാലയും ഉരുളക്കിഴങ്ങും നല്ല പോലെ തന്നെ ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നല്ല പോലെ തന്നെ എല്ലാം കൂടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ അടപ്പത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഉപ്പൊന്ന് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവ് തോന്നിയത് കൊണ്ട് കുറച്ചും കൂടി ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ ആയപ്പോൾ ഞാനതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ തുറന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. ഇടയ്ക്കിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇപ്പം നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും നമ്മളെടുത്ത് വെച്ച മല്ലിയില ഉണ്ടല്ലോ അത് ചെറുതാക്കി അരിഞ്ഞതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഒരു ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്ക് അടച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മളുടെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ആയി വന്നിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ സമയത്തൊന്ന് ഉപ്പൊക്കെ നോക്കിയപ്പോൾ എല്ലാം പാകത്തിന് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ലപോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് അടപ്പത്തുനിന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റത്. അപ്പം അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും നമുക്ക് എടുക്കാവുന്നൊരു കറിയാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നിങ്ങളെന്തായാലും വീട്ടിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം ഇത് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയും വേണം. അപ്പം ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.